അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുഷിഞ്ഞ വസ്ത്രവും ധരിച്ചുകൊണ്ട് കടന്നു വന്ന ആളെ എല്ലാവരെയും സൂക്ഷിച്ചു നോക്കി. പലർക്കും അദ്ദേഹത്തെ അറിയാമായിരുന്നു. എന്നാൽ നവാസിൻ്റെ കൂടെ വന്ന ആളുകൾക്കൊന്നും അദ്ദേഹത്തെ അറിയുന്നില്ലായിരുന്നു. ആരാണിയാൾ, ആരാണിയാൾ? എല്ലാവരും പരസ്പരം ചോദിക്കുന്നു. ഇതാണത്രേ ഓളെ ബാപ്പ തന്നെ. പഠിച്ചോനെ, എന്താ എൻ്റെ ഒരു. എന്നാൽ ഷമ്മാസൊക്കെ അദ്ദേഹത്തെ കൈപിടിച്ച് അതാ വരവേൽക്കുന്നു. ആ ഉപ്പ ഇങ്ങോട്ട് പോരി, ഇവിടെ ഇരുന്നോളി. എല്ലാവരും നല്ല രീതിയിൽ വൃത്തിയിൽ മാറ്റിയൊരുങ്ങിയ ആ ഒരു സദസ്സിലേക്ക് ആ മുഷിഞ്ഞ വസ്ത്രം ധരിച്ചുകൊണ്ട് ഒരാൾ കടന്നു വന്നത് അത് എല്ലാവരും അല്പം അറപ്പോടും വെറുപ്പോടെയാണ് നോക്കിക്കണ്ടത്. എന്തുകൊണ്ടായിരിക്കും അയാളത് ധരിച്ചത്? അതുമല്ലെങ്കിൽ മോളുടെ നിക്കാഹല്ലേ, മോളുടെ നിക്കാഹിന് അല്പമെങ്കിലും വൃത്തിയും വെടുപ്പൊക്കെ വേണ്ടേ? എന്താ ഇത് ഒരു കഥ. ഒന്നുമില്ലെങ്കിൽ പുത്തൻ വീട് തറവാട്ടുകാരെന്ന് പറഞ്ഞാൽ ആരാ? പുത്തൻ വീട് തറവാട്ടുകാരെന്ന് പറഞ്ഞാൽ അവിടെ വെച്ച് കേളികേട്ട തറവാടാണ്. അവിടെ ഒന്നിനൊരു കുറവില്ല. പക്ഷെ അവിടുത്തെ മകൻ കല്യാണം കഴിക്കുന്നത് ഇയാളുടെ മകളാണെന്നറിഞ്ഞപ്പോൾ എത്രമാത്രം പരിതാപകരമാണെന്ന് എല്ലാവർക്കും നന്നായിട്ട് മനസ്സിലാകും. ഷേ, വല്ലാത്തൊരു. എല്ലാവരും പരസ്പരം അത് മന്ത്രിക്കുന്നു. പെട്ടെന്ന് കാളിയാരോട് ഷമ്മാസ് പറയുന്നു, അതെ, ഒരു 5 മിനിറ്റ് കൂടി നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഏതായാലും അതെന്താ സമയം ഇപ്പം തന്നെ ഏറെക്കുറെ അല്ല, ദയവായി നിങ്ങൾ ആ ഒരു പിതാവിൻ്റെ അടുക്കലേക്ക് അതാ ഷമ്മാസ് ചെല്ലുന്നു. ഉപ്പ ഒന്നിങ്ങോട്ട് വരുമോ? ആ, എന്തേ എന്തേ മോനെ? ഉപ്പ ഒന്നിങ്ങോട്ട് വന്നേ. നേരെ അതാ പള്ളിയിൽ നിന്ന് ഉപ്പയെയും കൈപിടിച്ചുകൊണ്ട് ഷമ്മാസ് നേരെ പോകുന്നു. എല്ലാവരും എവിടേക്കാണ് ഇവർ കൊണ്ടുപോകുന്നത്? നിക്കാഹിൻ്റെ സമയം തെറ്റി തുടങ്ങി. എന്താണിത്? തീരെ ഒരു ഉത്തരവാദിത്തമില്ലാത്ത ടീം. ഹോ, ഒരുപാട് നിക്കാഹും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെയൊക്കെ അവർ ഓരോ അഭിപ്രായങ്ങൾ പറഞ്ഞു തുടങ്ങി. എന്നാലിപ്പോൾ എന്തായിരിക്കും, എവിടേക്കാണ് പോകുന്നത്? ഷമ്മാസ് ഒന്നും മിണ്ടിയില്ല. നിക്കാഹിൻ്റെ സദസ്സിൽ വെച്ച് അങ്ങനെയൊക്കെ എന്തൊക്കെ തന്നെയായാലും അവരുടെ മൂത്താപ്പ പറഞ്ഞു, അതേ നിങ്ങളാരും വിഷമിക്കണ്ട, ഓനിപ്പം അങ്ങോട്ട് എത്തിക്കോളും. ഓഡിറ്റോറിയത്തിലാണെങ്കിൽ മണവാട്ടിയുടെ നിക്കാഹ് കഴിയാതെ ഡ്രസ്സ് അണിയിച്ചൊരുക്കുവാൻ അവരുടേത് മാറ്റാൻ പറ്റില്ല എന്നുള്ള പക്ഷവും എന്ത് ചെയ്യണമെന്നറിയാതെ ഐഷുമ്മ ശരിക്കും ഞെട്ടിപ്പോവുകയാണ്. ഷമ്മാസിൻ്റെ ഫോണിലേക്ക് വിളിച്ചപ്പോൾ ഷമ്മാസ് ബിസിയാക്കുകയാണ് ചെയ്തത്. എൻ്റെ റബ്ബേ, എന്താ ഇനിയിപ്പോൾ ചെയ്യുക? ആറ്റുനോറ്റ് എൻ്റെ കുട്ടിക്ക് ഒരു കല്യാണം കിട്ടിയപ്പോൾ ഇങ്ങനെയായി. ഉമ്മ ആകെ ടെൻഷനിലാണ്. ഒരു പെരുന്നാളായിട്ട് പോലും നല്ലൊരു വസ്ത്രം ധരിക്കുകയോ ശരിക്കൊന്ന് വൃത്തിയാകുകയോ ചെയ്യാത്ത ആ ഒരു മനുഷ്യൻ ശരിക്കും അദ്ദേഹത്തെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താ അയാളെ കഥ? അല്ലെങ്കിൽ അയാൾ ആളൊരു ശരിയല്ല തോന്നുന്നുണ്ട്.
അല്ലെങ്കിലിപ്പോൾ എത്ര ദിവസമായി മൂപ്പര് ഇപ്പോൾ ഈ കല്യാണം ഇതൊക്കെ ശരിയായിട്ടൊക്കെ എന്താണ് ഇങ്ങനെയൊക്കെ ആയാൽ? പെൺകുട്ടികളുണ്ടെങ്കിൽ കുറച്ചെങ്കിലും ഒരു ചിന്ത വേണ്ടേ? ഓരോന്നിലും പെട്ടുപോവും. പിന്നെ അത് പറഞ്ഞിട്ട് അത് കേട്ട അയാളുടെ ജ്യേഷ്ഠൻ, അതേ ഓനെക്കുറിച്ച് നിങ്ങളൊന്നും പറയണ്ട, അതൊക്കെ വല്ലാത്തൊരു പെടൽ പെട്ടതാണ്, ഒരിക്കലും കരുതി കൂട്ടിയതൊന്നല്ല, ഞാൻ അപ്പോഴേ പറഞ്ഞേക്കണ് മോനെ നീ ശ്രദ്ധിക്കണം എന്നുള്ളത്. പക്ഷേ എന്താ ചെയ്യുക, അതായിരിക്കും വിധി. എന്നാൽ ഈ സമയം ഷമ്മാസ് അയാളെ കൊണ്ടുപോയത് നേരെ ഒരു ബാർബർ ഷോപ്പിലേക്കായിരുന്നു. ആദ്യം താടിയും മുടിയും ഒക്കെ ഒന്ന് വൃത്തിയായി വെട്ടുവാനും കുളിക്കുവാനും എല്ലാത്തിനുമുള്ള സജ്ജീകരണങ്ങൾ തയ്യാറാക്കി കൊടുത്തു. അദ്ദേഹത്തിനുള്ള നല്ല ഡ്രസ്സും എല്ലാം എടുത്തു കൊടുത്തു. ഷമ്മാസ് അതാ അയാളോട് പറയുകയാണ്, അതേ ഉപ്പ വരൂ, ഇനി നമുക്ക് പോകാം നിക്കാഹിന്. ഷമ്മാസ് കരുതിയിരുന്ന ആ അത്തർ അദ്ദേഹത്തിന് പുരട്ടിക്കൊടുത്തു. അദ്ദേഹത്തിന് വേണ്ടി വാങ്ങിച്ച ആ ഒരു വാച്ചും എല്ലാം കൊടുത്തുകൊണ്ട് നല്ലൊരു പുതിയാപ്പിളയായിട്ട് തന്നെ അതാ സൗദിയുടെ ഉപ്പയെ അതാ പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നു. എല്ലാവരും കാത്തിരിക്കുകയാണ്. പെട്ടെന്ന് ആർക്കും മനസ്സിലായില്ല ആരെയും. അപ്പോൾ നേരത്തെ കണ്ട അയാളെവിടെ? എല്ലാവരും അതാണ് ചോദിക്കുന്നത്. ഷമ്മാസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാണ് സൗദിയുടെ ഉപ്പ, ആളെപ്പോഴാണ് പിടികിട്ടിയത്. ഓ, അപ്പൊ നേരത്തെ കണ്ട മുഷിഞ്ഞ ആള്? ആ, അതാരാ എനിക്കറിയില്ല. ഇദ്ദേഹത്തിന് വരാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു, ഇപ്പം അതൊക്കെ ക്ലിയറായി. നറുമണം വീശുന്ന ആ ഒരു സെൻറ്റിൻ്റെ സ്മെല്ലിൽ നല്ല രീതിയിലതാ അദ്ദേഹം ആ നിക്കാഹിൻ്റെ സദസ്സിലേക്ക് കടന്നു ചെന്നു. മാഷാ അല്ലാ, സൗദിയുടെ ഉപ്പ തന്നെ അതാ പുതിയാപ്പിളക്ക് കൈ കൊടുക്കുകയാണ്, എൻ്റെ പ്രിയപ്പെട്ട മകളെ നിക്കാഹ് കഴിപ്പിച്ചു കൊടുക്കുവാൻ വേണ്ടിയിട്ട്. എൻ്റെ മകൾ സൗദയെ നവാസിനെ ഇണയാക്കി തരുന്നു, ഹലാലാക്കി തരുന്നു എന്നിങ്ങനെ നിക്കാഹ് കർമ്മത്തിൽ പറയുവാനുള്ളതെല്ലാം പറയുന്നു. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആ കൈകളിലേക്ക് അദ്ദേഹത്തിൻ്റെ കണ്ണുനീർ ഉറ്റി വീണു. ഈ സ്വർണ്ണാഭരണം മഹറിന് പകരമായിക്കൊണ്ട് എന്ന് പറഞ്ഞ് നിർത്തിയത് മാഷാ അല്ലാ, ശരിക്കും അയാൾ ഞെട്ടിപ്പോകുകയായിരുന്നു. റബ്ബേ, എൻ്റെ കുട്ടിക്ക് ഇത്രയധികം സ്വർണ്ണോ മഹറായിട്ട്, എനിക്ക് ഒരു മോതിരം പോലും എൻ്റെ കുട്ടിക്ക് ഇതുവരെ ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എൻ്റെ അവസ്ഥ, എൻ്റെ സിറ്റുവേഷന് അതങ്ങനെയായിപ്പോയി. എന്താ ചെയ്യുക? ഞാൻ കരുതി ഒരിക്കലും എൻ്റെ പെൺമക്കളെ എനിക്ക് വിവാഹം കഴിപ്പിച്ച് വിടാൻ കഴിയില്ല, അതിനുള്ള സാമ്പത്തിക ശേഷി എനിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ കൂലിപ്പണിയെടുത്ത് ഉണ്ടാക്കുന്നത് വീട്ടിലേക്ക് ചെലവിന് കൊടുക്കും പലപ്പോഴും. പക്ഷേ അതിനിടയിൽ മറ്റൊരു ബന്ധം കൂടി ഉണ്ടായത് കൊണ്ട് തന്നെ അവർക്കും അത് തികയാതെ വന്നു. പക്ഷേ രണ്ടാം ഭാര്യ അതൊരിക്കലും ഇവർക്ക് കൊടുക്കുന്നത് സമ്മതിക്കുന്നില്ലായിരുന്നു.
ആദ്യമൊക്കെ പലപ്പോഴും ഇവിടെ ഉണ്ടാകുമായിരുന്ന ഉപ്പ ഈയിടെയായി അവിടെ തന്നെയായി ഒതുങ്ങിക്കൂടുകയായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, രണ്ടാം ഭാര്യ അവൾ ഒന്നിനും സമ്മതിക്കില്ലായിരുന്നു. അതേ, ഇങ്ങളെ കിട്ടണ മുഴുവൻ അവിടെ കൊണ്ടുപോയി കൊടുത്തോലിട്ടോ. ഇവിടെയാണ് ചെറിയ കുട്ടികളുള്ളത്, ഓലൊക്കെ വല്യോലേക്കണ്, ഓലൊക്കെ നയിച്ചു തിന്നാനും വലുപ്പയിക്കണ്. നിങ്ങൾ ഓല മാത്രം ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരുന്നാലോ? എന്താ ഈ പറയണത്? എനിക്ക് 4 പെൺകുട്ടികളാണ് അവിടെ. ഓരോ കല്യാണമൊക്കെ നോക്കാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് എന്തുണ്ടാക്കാനേ, അതൊക്കെ അങ്ങനെ ആരെയും കൂടെ ചാടിപ്പോയിക്കോളും. അല്ലാതെ ദേ നസീമ, ഈ ഒന്നും മിണ്ടരുത് കേട്ടോ. എന്റെ കുട്ടികളെ കുറിച്ച് ഈ ഒന്നും മിണ്ടരുത്. എന്റെ കുട്ടികൾ അത്തരക്കാരികളല്ല. സത്താറൊക്കെ കേണപേക്ഷിച്ചിട്ട് പോലും സൗദിയൊന്നും അതിന് വഴങ്ങിയിരുന്നില്ല. കാരണം അവരങ്ങനത്തെ മക്കളല്ലായിരുന്നു. ഒരിക്കൽ പോലും ഞങ്ങളുടെ പിതാവ് ഞങ്ങളെ കല്യാണം കഴിച്ചയക്കില്ല എന്നുള്ള കാര്യം അവർക്ക് നന്നായിട്ട് ഉറപ്പായിരുന്നു. അതിനിടക്കാണ് റജിനത്ത ഈ ഒരു ആലോചനയുമായി വന്നത്. അതുകൊണ്ട് തന്നെ സൗദ അത് പെട്ടെന്ന് സമ്മതിക്കുകയുമായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, അല്ലാതെ ഒരിക്കലും ഞങ്ങളുടെ വിവാഹം നടക്കില്ല എന്നുള്ള കാര്യം അവൾക്ക് ഉറപ്പായതുകൊണ്ട് തന്നെ. അതൊക്കെയാണ് അദ്ദേഹം ആലോചിച്ചത്. അങ്ങനെ അതാ നിക്കാഹ് കർമ്മം പൂർത്തിയാവുകയാണ്. ആ ഒരു മഹറിന് പകരം അല്ലാ, എന്റെ കുട്ടി ഒരിക്കൽ പോലും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത രീതിയിലുള്ള ആഭരണങ്ങളൊക്കെയാണ് മഹറായി കൊടുക്കുന്നത്. എനിക്ക് ഒന്നും കൊടുക്കാനില്ല. അങ്ങനെ അതാ മാഷാ അല്ലാ സൗദയും നവാസുമായുള്ള നിക്കാഹ് കഴിയുന്നു. അപ്പോൾ തന്നെ ഷമ്മാസ് വേഗം ഉമ്മയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ഹലോ ഉമ്മ, അസ്സലാമു അലൈക്കും. മോനെ ഷാമോനെ, എന്തായടാ എന്റെ കുട്ടി എന്താ ഫോണൊന്നും വിളിച്ചിട്ടെടുക്കാത്തത്? ഉമ്മ കഴിഞ്ഞുട്ടോ. കഴിഞ്ഞോ? അതെ ഉമ്മ, നിക്കാഹ് കഴിഞ്ഞു, റാഹത്തായിട്ട് കഴിഞ്ഞു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. മോളെ സാജി, മോളെ സാജി, നുസീബ, നിക്കാഹ് കഴിഞ്ഞു, അവരിപ്പം അങ്ങോട്ട് എത്തും, എന്നാ മാറ്റിച്ചോളി. ഉമ്മക്ക് കണ്ണുനീർ കൊണ്ട് കണ്ണ് കാണുന്നില്ലായിരുന്നു. റജിനത്തെയും ആശ്വസിപ്പിച്ചിരുന്നു. അതൊക്കെ ശരിയാവും ഇത്താത്ത, നിങ്ങളെന്തിങ്ങനെ കരയണത്? റജിയെ എടി, നിക്കാഹ് കഴിഞ്ഞിക്കണല്ലോ. മാഷാ അല്ലാ, എന്നാ വരി. അവർ വേഗം അതാ സൗദയെ ഒരു റൂമിലേക്ക് കൊണ്ടുപോകുന്നു. അവർ കൊണ്ടുവന്നിരുന്ന ആ ഡ്രസ്സ്. അല്ല താത്ത, ഏതാണ് ഇപ്പം ഇതിൽ മാറ്റിക്കേണ്ടത്? നിങ്ങൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന അതാണോ മറ്റേതാണോ? അതെ, ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം, നമുക്ക് ഓളോടൊന്ന് ചോദിച്ചു നോക്കുക, ഓൾക്ക് ഇഷ്ടമല്ല എടുത്തോട്ടെ. അതല്ല നല്ലത്, അല്ലാതെ വേറൊന്നുമല്ലല്ലോ. അത് ഓളുടെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ. ആ എന്നായിക്കോട്ടെ, ചെല്ലി മക്കളെ, മോളെ എടി എല്ലാവരും ചെല്ലി. നവാസിന്റെ മക്കൾ ഉമ്മയുടെ അടുക്കലേക്ക് ഓടിയെത്തുന്നു. ഉമ്മമ്മ, എന്താ ഉപ്പച്ചി വരാത്തത്? ഉപ്പച്ചി പുതിയാപ്പിളയായി ഇപ്പോൾ വരൂട്ടോ.
ഉമ്മച്ചിൻ്റെ കഴുത്തിലെ മാലയൊക്കെ കെട്ടിക്കൊടുക്കൂട്ടോ. ആഹാ, നല്ല ഉപ്പച്ചിലെ, ഉപ്പച്ചിക്ക് ഇഷ്ടമായിരിക്കില്ലേ പുതിയ ഉമ്മച്ചിനെ? ഉമ്മമ്മ, ഞങ്ങൾ ശരിക്കും ഉമ്മച്ചി വരുമോ? ഫസീൽ ഉമ്മച്ചി വരുമോ? അത് കേട്ടപ്പോൾ ശരിക്കും ഉമ്മയുടെ മുഖം വല്ലാതെ അങ്ങ് വാടി. റബ്ബേ, കുട്ടികൾക്ക് ഇപ്പോഴും എന്തൊക്കെ തന്നെയായാലും എന്തൊക്കെ തന്നെ കാട്ടിയാലും ഓലെ പെറ്റ തള്ള അതേ ഓൽക്ക് മനസ്സിലുള്ളൂ കേട്ടോ. കണ്ടില്ലേ എൻ്റെ ഫസീലുമ്മച്ചി വരുമോ? ഈ പരിപാടിക്ക് ആളെ കൂടി കണ്ടപ്പോഴേ പാവം എൻ്റെ കുട്ടിക്ക് പൂതിയാറുണ്ടാവും. ഇല്ല, വരൂട്ടോ ഇൻഷാ അല്ലാ, ഉമ്മാൻ്റെ കുട്ടികളെ കാണാനൊക്കെ വരും. ഇപ്പം നമ്മൾ സൗദമ്മച്ചിനാണ് കൊണ്ടുവരുന്നത് കേട്ടോ. ചെല്ലി മാറ്റാൻ വേണ്ടി പോയിക്കോളി ഉമ്മാൻ്റെ കുട്ടി. എല്ലാവരും അതാ സൗദിയെ അണിയിച്ചൊരുക്കുവാൻ വേണ്ടി പോകുന്നു. സാജിത്ത ആദ്യം തന്നെ കാണിച്ചു കൊടുത്തു. മോളെ, നിനക്കിതിൽ ഏതാണ് വേണ്ടത്? സൗദ ഏത് ഡ്രസ്സ് ഇടേണ്ടത്? ഇത് ഉമ്മ ഗൾഫിൽ നിന്ന് വാങ്ങിയതാണ്, ഇത് പിന്നെ ഇവിടെ നിന്ന് വാങ്ങിയതാണ്. നിനക്ക് ഇഷ്ടമുള്ള ഇടാം, പിന്നെ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനത്തെ ആ ഒരു മുകൾ ഭാഗത്തൊക്കെ ഒന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ അങ്ങനെ യൂസ് ചെയ്യാനും പറ്റും. നിനക്ക് ഏതാ വേണ്ടത്? സൗദ തിരഞ്ഞെടുത്തത് അറബിക് ഡ്രസ്സായിരുന്നു. അവൾക്ക് അതായിരുന്നു ഇഷ്ടം. അങ്ങനെ ഏതാ ഉമ്മ അവിടെ നിന്ന് വാങ്ങിയ ആ ഒരു ഡ്രസ്സ് അവളെ അണിയിപ്പിക്കുന്നു. ആദ്യമായിട്ട് അവളിട്ട ഡ്രസ്സൊക്കെ ഒന്ന് ഊരണം. സാജി പറഞ്ഞു, ഞാനതൊക്കെ അഴിച്ചു തരാട്ടോ. അല്ല വേണ്ട, അത് ഞാൻ അഴിച്ചോളാം. എന്നാ അവിടെ പോയിട്ട് റൂമിൽ പോയി മാറ്റി വാ ട്ടോ. നിനക്കെന്താ നാണാണോ? അത് കേട്ടപ്പോൾ റജിനത്ത് പറഞ്ഞു, ആ നാണൊക്കെ മാറാൻ പോണല്ലുള്ളൂ. നാണിച്ചെന്നാലൊന്നും ശരിയാവൂല. അതൊക്കെ ഒന്നണ്ട് കഴിയുമ്പോഴേ ഒക്കെ നണ്ട് നാണൊക്കെ മാറിക്കോളും. ഒരു പ്രസവം നണ്ട് കഴിഞ്ഞ് വെക്കണം. അതുവരെ കുട്ടികൾക്ക് എല്ലാത്തിനും മടിയായിരിക്കും. ഇനിയിപ്പോൾ ഇപ്പോഴാണ് ആ ഇന്ന് നാണൊക്കെ ഉണ്ടാവും, നാളൊക്കെ മാറും, അതൊക്കെ മാറ്റൂലേ? റജിനത്ത സന്തോഷത്തോടു കൂടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ നാണിച്ച് തല താഴ്ത്തി. എല്ലാവരും മണവാട്ടി അന്വേഷിക്കുകയാണ്. എവിടെ മണവാട്ടി? മാറ്റാൻ പോയതാണ്. ഇപ്പോഴും മാറ്റിയിട്ടില്ലേ? ആ, അവർ നിക്കാഹിന് അല്പം നേരം വൈകിപ്പോഴേ. ആ, അതായിരിക്കും. അതേ പെണ്ണേ, പിന്നെ നവാസ് ഇപ്പം മഹറുമായിട്ട് വരും. അപ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് മാറ്റി കഴിയണം. നീ ഇങ്ങനെ നാണിക്കല്ലേ? അവൾ ശരിക്കും പറഞ്ഞാൽ അവളുടെ ഡ്രസ്സുകളൊക്കെ മാറ്റുമ്പോൾ അവളുടെ ഭാഗങ്ങളൊക്കെ, ശരീരഭാഗങ്ങളൊക്കെ കാണുമോ, ആരെങ്കിലും എന്തെങ്കിലും വിചാരിക്കുമോ എന്നവൾ ഭയന്നുകൊണ്ട് അവൾ തട്ട കൊണ്ട് പുതച്ചു തന്നെ നിന്നു. പെണ്ണെ, ഇങ്ങനെയാലും മാറ്റുന്നത് നടക്കൂലട്ടോ. വളരെയധികം രസകരമായിട്ടാണ് അവർ അവളെ മാറ്റിക്കുന്നത്. സൗദക്ക് ശരിക്കും നാണം തോന്നി. മനോഹരമായ അറബിക് ഡ്രസ്സിൻ്റെ ഒരു ഭാഗം അവൾ ധരിച്ചു കഴിഞ്ഞു. മറ്റേ ഭാഗം കൂടി ധരിച്ച് പിന്നെ ആ ഒരു തലയിലേതൊക്കെ ഒന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ എല്ലാം സെറ്റാകും. ആഹാ, ശരിക്കും അറബിച്ച് ലുക്കിലുണ്ടല്ലോ, അറബിക് ലുക്കിൽ. ഇത് ഉമ്മയുടെ ഇഷ്ടത്തിന് വാങ്ങിയതാണ്. ഉമ്മ ഓരോന്നും വാങ്ങും, ആ കൂട്ടത്തിൽ വാങ്ങിയതാണ് ഇത്.
അല്ല സൗദ, നിനക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടത്? ആ കുഴപ്പമില്ല, രണ്ടും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒന്നും കൂടി ഇഷ്ടപ്പെട്ടത് ഇത്. ആ ഓക്കെ ഓക്കെ, നിൻ്റെ ഇഷ്ടം പോലെ ചെയ്യാനാണ് ഉമ്മ പറഞ്ഞത്. ഉമ്മ അതാ വാതിലിന് വന്ന് മുട്ടുകയാണ്. ഇപ്പോഴും കഴിഞ്ഞില്ല റബ്ബേ ഇവലെ മാറ്റിക്കല്. അല്ലെങ്കിൽ തേടിയാൾ പറഞ്ഞാൽ അങ്ങനെയാണ്. ഇവരിങ്ങോട്ട് മാറ്റിക്കൽ മണവാട്ടിനെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ 1 മണിക്കൂർ 2 മണിക്കൂർ 3 മണിക്കൂർ സമയം പോകുന്നറിയില്ല. എത്രങ്ങാനും ടൈമായിരിക്കും മാറ്റിക്കാൻ. നുസിയേ, റിജിയേ, റിജിയേ. ഉമ്മ അതാ വാതിലിന് മുട്ടുന്നു. ആരാ വാതിലിന് മുട്ടുന്നത്? തുറന്നു നോക്കി. എന്താ അടി കഴിഞ്ഞില്ലേ, ഓലിങ്ങോട്ട് എത്താനേക്കണ്. ആ താത്ത ദാ ഇപ്പം കഴിയും, കുറച്ചു നേരം കൂടി നിങ്ങളിങ്ങോട്ട് പോയി. അല്ല ഞാൻ വരുന്നില്ല, ഞാൻ ഇവിടെ നിന്നോളാം. ഇവരൊക്കെ ഒന്ന് സ്വീകരിക്കുകയൊക്കെ വേണ്ടേ? വന്നവർക്കൊക്കെ ജ്യൂസ് കൊടുക്കണം, ഫുഡ് സെറ്റാക്കണം, അങ്ങനത്തെ പണിയും കാര്യങ്ങളൊക്കെ അല്ലേ. നിങ്ങൾ എന്താ വേഗം മാറ്റി ഒരുങ്ങി ഇറങ്ങിക്കൂടി, നവാസ് ഇപ്പം അങ്ങോട്ട് എത്തും. അല്പസമയത്തിന് ശേഷം അതാ ഉമ്മ ഷമ്മാസിൻ്റെ ഫോണിലേക്ക് വിളിച്ചു നോക്കുന്നു. മോനെ എന്തായിടാ? ഉമ്മ ദാ ഞങ്ങൾ ഇറങ്ങിട്ടോ, ഞങ്ങൾ വരുന്നുണ്ട്. പഠിച്ചോനെ ഇവരെ മാറ്റിലിപ്പോഴും കഴിഞ്ഞില്ലേ? അപ്പോൾ തന്നെ ഉമ്മ വീണ്ടും വാതിൽ മുട്ടിക്കൊണ്ട് പറഞ്ഞു, മക്കളെ അവരിങ്ങ് എത്തിക്കണ്. ഇല്ല താത്ത, അതപ്പം കഴിയും. അവളുടെ ചില അറ്റകുറ്റ പണികളുണ്ടായിരുന്നു. എല്ലാവരും അവളെ മനോഹരിയാക്കുകയാണ്. പക്ഷെ എല്ലാവരുടെയും കണ്ണുകൾ അവളുടെ മുടിയിലേക്കായിരുന്നു. വളരെയധികം ഭംഗിയുള്ള ഇടതൂർന്ന മുടികളായിരുന്നു അവൾക്കുണ്ടായിരുന്നത്. ഓ, നവാസിൻ്റെ പെണ്ണിൻ്റെ മുടി നോക്കുങ്ങൾ, എത്ര ഭംഗിയാണ്. എങ്ങനെയാണത് കെട്ടിവെക്കുക? 4-5 മടക്കാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയാൽ കെട്ടി വെക്കേണ്ടി വരും. അതിലൊരു ആൾ പറഞ്ഞു, അതിനെന്താ അഴിച്ചിടണം, ഇപ്പം അഴിച്ചിടണല്ലോ മോഡലേ, എന്ത് ഭംഗിയാണ് അഴിച്ചിട്ട മുടി കാണാൻ. അതും ആ നല്ല ഭംഗിയുള്ള ഡ്രസ്സൊക്കെ ഇട്ട് വരുമ്പോഴേ. പഠിച്ചോനെ അത് പറ്റൂല, ഉമ്മാക്ക് പറ്റൂല, ഷാമോനും തീരെയും പറ്റൂലത്. നവാസ്കാക്ക് പിന്നെ അത്ര വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല തോന്നുന്നുണ്ട്, പക്ഷേ ഷാമോന് പറ്റൂല. അല്ലാ, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഷാമോൻ പറയണ പോലെ തന്നെയല്ലേ. അല്ല ഒന്നുമല്ല, ഓനെ പറ്റൂലേ, ഓനക്കത് ഇഷ്ടേ ഇല്ല. ഓ കണ്ടില്ലേ നുസി, ഓള് ഇപ്പോഴും കൂടി ഹിജാബ് പൊക്കുന്നുണ്ടോ നമ്മളെ ഇടയിലായിട്ട് പോലും? അതങ്ങനെയൊന്നല്ല, അതിപ്പോൾ വെറുതെ ഞാൻ മറന്നു പോയതാണ്. കണ്ടില്ല, അങ്ങനെയാണ് കയ്യോറയും കാലുറയും ഹിജാബൊക്കെ ധരിപ്പിച്ചിട്ടല്ലേ നുസൈബാനെ നടത്തുള്ളൂ. അപ്പോൾ പിന്നെ മൂത്തച്ചി അങ്ങനെ ആകുമ്പോൾ, അല്ല സോറി, ഇളച്ചി അങ്ങനെ നടക്കുമ്പോൾ മൂത്തച്ചിനെ ഇങ്ങനെ നടത്താൻ ഇഷ്ടമുണ്ടാവില്ലല്ലോ. എന്തൊക്കെ തന്നെയായാലും മുടിയൊക്കെ നല്ലോണം കെട്ടി വെച്ചോളി. അല്ലാതെ ഇനിയിപ്പോൾ അത് ഷമ്മാസ് കാണുമ്പോൾ എനിക്കൊരു ഇടങ്ങാറിക്കാരത്.
അവളുടെ മനോഹരമായ ആ മുടികൾ കണ്ട് ശരിക്കും എല്ലാവരും അത്ഭുതപ്പെടുകയാണ്. ഹോ, വാർന്നിട്ട് മുട്ടിനോളമുണ്ട് മുടി. അത് എന്തൊരു തിക്നെസ്, നല്ല കട്ടിയും വണ്ണവും ഒക്കെയുള്ള നല്ല തിക്നെസ്സുള്ള നല്ല മുടി. എല്ലാവരുടെയും കണ്ണുകൾ അതിലേക്ക് തന്നെയായിരുന്നു. എന്തൊക്കെ തന്നെയായാലും മുടിയൊക്കെ ഒന്ന് മുടഞ്ഞിട്ട് സെറ്റാക്കി അതൊന്ന് ക്ലിപ്പൊക്കെ വെച്ച് ശരിക്കും മാഷാ അല്ലാ അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെ അതിലൊരുത്തി പറഞ്ഞു, അല്ലെങ്കിൽ ഇപ്പം എന്തിനാ തട്ടിടുന്നത്, തട്ടിടേണ്ട ആവശ്യമില്ലല്ലോ, ഒരു നെറ്റ് ഇങ്ങനെ ഇട്ടാൽ പോരെ, അതിന് അത് പറ്റില്ല, അത് ചുറ്റി കെട്ടാഞ്ഞാലേ അത് പറ്റില്ല, മുടി കാണുന്നത് അവിടെ പറ്റുന്നില്ല. ഷമ്മാസ് പിന്നെ എല്ലാത്തിനും കൂട്ടുനിങ്ങാണ്ട് ഓൻ്റെ ഇഷ്ടത്തിന് കുറച്ചൊക്കെ നമ്മൾ നിൽക്കാഞ്ഞാൽ പറ്റുമോ? അവരങ്ങനെ ഓരോ അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് അതാ നവാസും ഷമ്മാസും അവരെല്ലാവരും കൂടി വരുന്നത്. പുതിയാപ്പിള വന്നിട്ടുണ്ട്. എല്ലാവരും അതാ ഓടിക്കിതച്ച് പുതിയാപ്പിളയെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി പോകുന്നു. പുതിയാപ്പിള ഇരുന്ന് അതാ നേരെ ഓഡിറ്റോറിയത്തിലേക്ക് കയറി വരുന്നു. മാഷാ അല്ലാ, മൊഞ്ചന് അല്ലെങ്കിലും സൗദൊക്കെ കിട്ടിയ ഭാഗ്യം കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലോടി. ആര് പറഞ്ഞു രണ്ട് കുട്ടികളുണ്ടെന്ന് കണ്ടാ തോന്നൂലട്ടോ. നല്ല ഉണ്ടടി, രണ്ട് മക്കളുണ്ട്. എന്താ ചെയ്യാ, പെണ്ണുങ്ങൾ ഇട്ട് പോയതാണല്ലോ. പാവല്ലേ അയാൾ, ഇത്രയും സൗന്ദര്യം ഉണ്ടായിട്ട് എന്ത് കാരണത്തിൻ്റെ പേരിലാണ് ഭാര്യ ഇട്ടിട്ട് പോയത്? അങ്ങനെ ആരെങ്കിലും ഇട്ടിട്ട് പോവോ? തോന്നിയല്ലോ ഓൾക്ക് അങ്ങനെ ഇട്ടിട്ട് പോനൊക്കെ. എന്താലേ ഓളെ കഥ, വല്ലാത്തൊരു പുതുമ. എല്ലാവരുടെയും സംസാരം അതിനെക്കുറിച്ചായിരുന്നു. അങ്ങനെ അതാ വളരെയധികം സന്തോഷത്തോടു കൂടി നവാസ് ആ ഒരു ചെയറിൽ വന്നിരിക്കുമ്പോൾ തൊട്ടടുത്തായിട്ട് ചെയറിൽ അവൻ്റെ പൊന്നുമോളും ആ മോനും അതാ കയറി ചെല്ലുന്നു. ഉമ്മാക്ക് ആ കാഴ്ച, മക്കളെ പൊന്നു മക്കളെ ഇങ്ങോട്ട് പോന്നാളെ. ഉമ്മമ്മ പ്ലീസ്, ഞങ്ങൾ ഉപ്പച്ചിൻ്റെ അടുത്ത് നിൽക്കട്ടെ. ഞങ്ങൾ ഉപ്പച്ചി കണ്ടില്ലേ മണവാളിനായത്, അപ്പോൾ ഞാൻ മണവാട്ടിയെ ഇവിടെ ഇരിക്കട്ടെ. മോളുടെ ആ ഒരു വാക്കുകൾ, പൊന്നു മക്കളെ മണവാട്ടിത്താ ഞാൻ പറഞ്ഞില്ലേ, സൗദമ്മച്ചി വരുന്നേ. ആ അങ്ങനെയല്ലേ, കുശുമ്പ് കാണിക്കരുതല്ലോ. ഉമ്മമ്മ പ്ലീസ്, ഞാൻ ഉപ്പച്ചിൻ്റെ അടുത്ത് നിന്നോട്ടെ, അതിനെന്താ? ചെറിയ മോനും ഉപ്പച്ചിയുടെ കൂടെ നിൽക്കുവാൻ തന്നെ തിരക്ക് കൂടുകയാണ്. ഉമ്മ അവിടെ നിന്നോട്ടെ, എല്ലാവർക്കും അറിയണല്ലേ, പിന്നെ ഇപ്പം എന്താ മോനെ, എന്നാലും അറിയാത്തോലും. ഏയ് അതൊന്നും കുഴപ്പമില്ല, എന്തൊക്കെ തന്നെയാലും എനിക്കെൻ്റെ മക്കളെ വിട്ടിട്ട് ഒരു ബന്ധവും വേണ്ട, മക്കളെ കൂടെ കൂട്ടും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ മതി ഉമ്മ. ഉമ്മാൻ്റെ കുട്ടിയിപ്പോൾ അങ്ങനൊന്നും പറയല്ലേ. ഇനിയിപ്പോൾ ഫോട്ടോ എന്താ ഉമ്മ, ഇതെൻ്റെ മക്കളാണ്, എൻ്റെ ചോരയിൽ പിറന്ന കുഞ്ഞുങ്ങളാണ്, ഒരിക്കലും ഇവരെ വിട്ടിട്ട് ഒരു സന്തോഷം എനിക്കില്ലുമ്മ. ആയിക്കോട്ടെ എന്നാ മക്കളവിടെ നിന്നോളി. പഠിച്ചോനെ എന്താണിത്, എത്ര സമയമായി ഇവർ മാറ്റിക്കാൻ പോയിട്ട്, എത്ര സമയമായി. ഉമ്മ വീണ്ടും അതാ മുട്ട് വിളിക്കുന്നു. മക്കളെ കഴിഞ്ഞില്ല, പുതിയാപ്പിള സ്റ്റേജിൽ വന്ന് കയറിയിരിക്കണേ മക്കളെ. ഏയ് ആ ഉമ്മ ഇതാ ഇപ്പം കഴിഞ്ഞു, ഇപ്പം കഴിഞ്ഞു. അങ്ങനെ അതാ അവർ വാതിൽ തുറന്നു. ഓ എൻ്റെ റബ്ബേ, ഇപ്പോഴെങ്കിലും ഒന്ന് വരാനായല്ലോ ഇവർക്ക്.
വാതിൽ തുറന്നപ്പോൾ ശരിക്കും ഉമ്മ തന്നെ അത്ഭുതപ്പെട്ടു. മാഷാ അല്ലാ, ഈ ഡ്രസ്സാണോ മോളിട്ടത്? മാഷാ അല്ലാ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അല്ലാ പഠിച്ചോൻ, എൻ്റെ കുട്ടിക്ക് പറ്റിയൊരു പെണ്ണ് തന്നെയാണ്. അങ്ങനെ അതാ ഉമ്മ അവളെ കൈപിടിച്ചുകൊണ്ട് നേരെ സ്റ്റേജിലേക്ക് കൊണ്ടുപോകുന്നു. എല്ലാവരും മണവാട്ടിയെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ അതാ നവാസിൻ്റെ അടുക്കിലേക്ക് ഉമ്മ ചെല്ലുന്നു. മോനെ, എന്നാ എൻ്റെ പെണ്ണിനെ. നവാസ് ഒരു നിമിഷം സൗദയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ നാണം കൊണ്ട് താഴ്ന്നു. എല്ലാവരും അവരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മാഷാ അല്ലാ, രണ്ട് കുട്ടികളുണ്ടെങ്കിൽ ഇപ്പം എന്താ, നല്ല ചേർച്ചയുണ്ട് രണ്ടുപേരും അല്ലേ? എന്തോ ഒരു സുഖമാണ്. ഓൾ രക്ഷപ്പെടും ഇനി. കാരണം ബാപ്പാൻ്റെതൊന്നും കിട്ടാത്ത കുട്ടികളല്ലേ, അതുകൊണ്ട് തന്നെ ഓല് രക്ഷപ്പെടും ഇനി. അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം ഓലെ വീട്ടിലേക്ക് എത്തിയാലൊന്നും ബുദ്ധിമുട്ടായിട്ടൊന്നുമില്ല. നല്ലഞ്ചിൽക്ക് നിന്നാൽ നല്ലതാണെന്ന് പറഞ്ഞേക്കാം. പിന്നെ എത്രങ്ങാനും സ്വത്ത് മുതലൊക്കെ ഉണ്ട്, അവരെ കാര്യത്തിനും ആവശ്യത്തിനൊക്കെ ഉള്ള എല്ലാം ഉണ്ട് ഓൽക്ക്. നമ്മളിപ്പോൾ ഒരുപാട് ഇങ്ങനെ പറയണൊന്നും വേണ്ട. രണ്ട് കുട്ടികളുണ്ടെങ്കിൽ എന്താ, നല്ലൊരു പുതിയാപ്പിളിനെ കിട്ടിയില്ല, എന്ത് നല്ല ചെക്കനാടി, നല്ല ചെക്കനാണ്, നല്ല സ്വഭാവമാണ്, ഒരു ഇതൊന്നുമില്ല, വേണ്ടാത്ത സ്വഭാവമോ ദുശ്ശീലങ്ങളൊന്നുമില്ല. മക്കളുണ്ടെന്ന് വെച്ചാൽ ആ പെണ്ണിന് കുറച്ച് കൂടുതൽ ഗ്ലാമറൊക്കെ ഉണ്ട്, പക്ഷേ കുറച്ച് അഹങ്കാരം കൂടുതലായിരുന്നു. അങ്ങനത്തെ രീതിയിലൊക്കെ ആയിട്ട് അവൾ ഇപ്പം ആരുടെ കൂടെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടത്, ഇവന് വേണ്ടാതെ പോയി, ഓന് ഉഷാറില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയി എന്നൊക്കെയാണ് പറയണത്. എന്തൊക്കെ തന്നെയാലും മാഷാ അല്ലാ, മക്കളുണ്ടെങ്കിൽ എന്താ, ഓൾക്ക് നല്ലൊരു പുതിയാപ്പിളിനെ കിട്ടിയില്ലേ. എല്ലാവരും അതുതന്നെയാണ് പറയുന്നത്. വളരെയധികം സന്തോഷത്തോടു കൂടി അതാ അവർ രണ്ടുപേരും അവിടെ ഇരുന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുവാൻ നിൽക്കുന്നു. പക്ഷെ നാണം കൊണ്ട് അതിന് കഴിയുന്നില്ല. ഷമ്മാസ് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, അൽഹംദുലില്ലാ, പഠിച്ചോനെ, ഇതെങ്കിലും നല്ല രീതിയിൽ മുന്നോട്ട് പോകണേ അല്ലാ. ഉമ്മാക്ക് സന്തോഷം സഹിക്കാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ നുസൈബയുടെ ഫാമിലിയും എല്ലാവരും ആ ഒരു കാഴ്ച കണ്ടു സന്തോഷിച്ചു. ഉമ്മക്ക് വല്ലാത്ത സന്തോഷമാണ്. പഠിച്ചോനെ, എൻ്റെ കുട്ടികൾ നല്ല രീതിയിൽ ജീവിക്കണേ അല്ലാ. എന്നാൽ സൗദയെ കണ്ടപ്പോൾ മക്കൾ രണ്ടുപേരും അതാ അവളുടെ അടുക്കിലേക്ക്. അല്ലാ, സൗദമ്മച്ചി വന്നോ? മാഷാ അല്ലാ, എന്ത് ഭംഗിയാ സൗദമ്മച്ചിനെ കാണാന്. സൗദ അവരോട് ചിരിച്ചു. ആ മക്കളെ, നല്ല മക്കളാണ് കേട്ടോ. സൗദമ്മച്ചി ഞങ്ങളെ വീട്ടിലേക്ക് വരൂലേ? ഇനി പോരുതിട്ടോ നിങ്ങളുടെ വീട്ടിലേക്ക്. ഇനി ഞങ്ങളെ വീട്ടിൽ സൗദമ്മച്ചിക്ക് നല്ല റൂമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി റൂമും ലൈറ്റും നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് വിശേഷങ്ങൾ പങ്കുവെക്കുകയാണ് സൗദയോട് മോള്. മോളെ, നല്ല മോളാണ് കേട്ടോ.
സൗദമ്മച്ചി, നിങ്ങൾ ഞങ്ങളെ വീട്ടിലേക്ക് വേഗം വരണം കേട്ടോ. നിങ്ങളെ വീട്ടിലേക്ക് തിരിച്ചു പോരട്ടോ, എനിക്ക് അത്രക്കും ഇഷ്ടമാണ് നിങ്ങളെ. നല്ല രീതിയിൽ അവളും സൗദിയും തമ്മിലുള്ള ആ ഒരു സംഭാഷണം എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എളാമാനെ മക്കൾക്ക് ഇഷ്ടമായി തുടങ്ങിയിരിക്കണ്. ആ അത് പുതുക്കത്തിലൊക്കെ ഉണ്ടാവും, കുറച്ച് കഴിയുമ്പോൾ കാണാം. കുറച്ച് കഴിയുമ്പോൾ ഏതെങ്കിലും എളാമത്തള്ളാർ മാപ്പിളാർ ആദ്യത്തെ കൂട്ടത്തിലെ മക്കളെ നോക്കി ചരിത്രം ഉണ്ടായിക്കണോ? നിങ്ങളൊന്ന് കേട്ടാണേ. അയൽവാസികൾ പലരും അങ്ങനെയാണ് പറയുന്നത്. ആ ആർക്കറിയാം, ഇതങ്ങനെയൊന്നും ആവൂല. പിന്നെ അതൊക്കെ കാണാം. സൗദ ഒന്ന് പെറ്റ് കഴിഞ്ഞാൽ ആ കുട്ടികളോടുള്ള സ്നേഹം മാറും. പിന്നെ ആ കുട്ടികളെ മാറ്റി നിർത്തലായിരിക്കും. ഒന്നിങ്ങോട്ട് മാറിത്തരുമോ നിങ്ങൾ, കുട്ടിയൊന്ന് സുഖമായി ഉറക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് റൂമൊക്കെ വരെ കടത്തൂല. നിങ്ങൾ നോക്കിക്കോണ്ടി എൻ്റെ സ്വഭാവം, എൻ്റെ വാക്ക് നിങ്ങൾ നോക്കിക്കോണ്ടി. ഒരാൾക്കും എന്തൊക്കെ തന്നെയാലും എളാമാർ എന്ന് പറഞ്ഞാൽ അതൊരു സൈസ് സാധനങ്ങളായിരിക്കും. ഒരിക്കലും ആദ്യത്തെ ഭാര്യൻ്റെ മക്കളോട് സ്നേഹം ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ ഒരു 99-ൽ 1% മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലാത്തവരൊക്കെ കണക്ക് തന്നെ. സ്വന്തം മക്കളും കുട്ടികളും ഉണ്ടായി നോക്കണം. ആ കുട്ടികളെ കഷ്ടകാലം എന്താലേ ആ കുട്ടികളെ തള്ളൻ്റെ ഒരു അവസ്ഥ. ഓളായിട്ടങ്ങനെ ഇട്ടിട്ട് പോയി. ആ പാവം കുട്ടികൾ അനാഥമാവും. അല്ലാതെ ഇപ്പം എന്താ പറയുക. പുറത്ത് പല പല രീതിയിലുള്ള ചർച്ചകളും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ പലരും പറഞ്ഞു, പഠിച്ചോൻ കാക്കട്ടെ, സ്നേഹം നിലനിർത്തി കൊടുക്കട്ടെ, എന്തൊക്കെ തന്നെയല്ലേ എളാമല്ലേ. ഇപ്പം രണ്ടാമത് കെട്ടിയ പെണ്ണ് എളാമ, അതെന്തായാലും ആദ്യത്തോലോട് സ്നേഹം കുറവ് തന്നെയായിരിക്കും. അതെന്തൊക്കെ തന്നെ നന്നാക്കിയിട്ടാലും അതങ്ങനെ ഒരു വിഭാഗം, ഇതിങ്ങനെ ഒരു വിഭാഗം, അങ്ങനെയൊക്കെ ആയിരിക്കും. എന്തായാലും പടച്ചറബ് കാക്കട്ടെ. ഐഷുമ്മ എന്ന് പറഞ്ഞാൽ പിന്നെ ആ താത്ത നല്ല എങ്ങനെയാ മരുക്കളെ നോക്കലും കൊണ്ടെടുക്കലൊക്കെയാണ്. ഇനിയിപ്പോൾ എങ്ങനെയൊക്കെയെന്നാവട്ടോ. രണ്ടാമത്തോൾ നുസൈബയോട് നല്ലതായിരുന്നു. ഫസീല പിന്നെ നല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് മൂപ്പത്തിരിക്ക് പറ്റങ്ങോട്ട് വെറുത്തിക്കണ്. എന്തായാലും ഇവളതൊക്കെ എന്താന്നാവോ കാണാൻ പോകാം. എന്നാ പൂരം ചോദിച്ചറിയണ്ടല്ലോ. മറ്റോളാണെങ്കിൽ പഠിച്ചാൻ പോകും രാവിലെ മുതൽ, ഇവളാണെങ്കിൽ വീട്ടിലത്തെ പണിയെടുക്കും. ഇനിയിപ്പോൾ ഐഷുമ്മ എന്താട്ടും വേലക്കാരനെ ഒഴിവാക്കൂട്ടോ, നോക്കിക്കോണ്ടി, പറഞ്ഞില്ലാന്ന് പറയണ്ട. ഐഷുമ്മ നന്നായിട്ട് ഇനി വേലക്കാരനെ നൈസായിട്ടുണ്ട് ഒഴിവാക്കും. അതേ കരഞ്ഞ് ഉണ്ടാകുക. പിന്നെ ഇവളെ പണി അത് മുഴുവൻ എടുക്കൽ തന്നെ ആയിരിക്കും. മറ്റോൾ പിന്നെ ഡോക്ടറാകാൻ പഠിക്കണം, ഡോക്ടറാണല്ലോ. ആ ഡോക്ടറാകാൻ പഠിക്കുക, മറ്റുള്ള ഒരുത്തി വീട്ടുവേലക്കാരി, അങ്ങനത്തെ രീതിയിലൊക്കെ അതൊക്കെ മുന്നോട്ട് കൊണ്ടുപോവുക. എനിക്കറിയില്ല, ഒരാൾ പഠിക്കാൻ പോവുക, ഒരാൾ വീട്ടിലത്തെ പണിയെടുക്കുക, എന്തൊക്കെയാലും കാണാം. എടി അങ്ങനൊന്നും പറയണ്ട, നല്ല രീതിയിൽ ജീവിച്ചു പോട്ടെ. അതിൽ ഒരുത്തി പറഞ്ഞു. ആ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, അങ്ങനെ ആയിരിക്കുമെന്ന് പറയാം. ഓഡിറ്റോറിയത്തിൽ സന്തോഷത്തോടെ അവർ രണ്ടുപേരും പരസ്പരം അതാ എന്തോ സംസാരിക്കുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. എല്ലാവരും അത് നോക്കി നിൽക്കുന്നു. പെട്ടെന്ന് 2 ഗ്ലാസ് നല്ല തണുത്ത ജ്യൂസുമായി ഒരു പെണ്ണ് അതാ സ്റ്റേജിലേക്ക് കയറി ചെല്ലുന്നു. നേരെ അതാ ഫസീലയുടെ നേരെയും ഷമ്മാസിൻ്റെ നേരെയും ആ ഒരു ജ്യൂസ് നീട്ടുന്നു. അവർ പറഞ്ഞു, അതെ ഇപ്പോൾ വേണമെന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട്. അല്ല, ഇതിപ്പോൾ കുടിക്കണം, അങ്ങനെ തന്നെ അല്ലേ, വേഗം കുടിച്ചോളി. അവൾ തന്നെ എടുത്ത് അത് മണവാട്ടിയുടെ കൈകളിൽ ആദ്യം ഏൽപ്പിക്കുന്നു. പിന്നീട് നവാസിൻ്റെ കൈകളിലും ആ ജ്യൂസ് കൊടുക്കുന്നു. കുടിച്ചോളി, വേഗം കുടിച്ചോളി, തണുപ്പ് കുറയണ്ട, അവൾ നിർബന്ധിക്കുന്നു. അവർ രണ്ടുപേരും അതാ ജ്യൂസ് കുടിക്കുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.